കാസർഗോട്ടെ ഈ മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതാം തീയതി കാസർഗോട്ടെ ചൂരി ജുമാ മസ്ജിദിലെ മുഅദ്ദിൻ, പള്ളി മദ്രസയിലെ അധ്യാപകൻ റിയാസ് മൗലവി കൊല്ലപ്പെട്ട സംഭവം ദൗർഭാഗ്യകരവും വേദനാജനകവുമാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി ആ കേസിൻ്റെ പിന്നാലെയാണ് കാസർഗോട്ടെ എല്ലാ ജനങ്ങളും. കഴിഞ്ഞ ഈ മാർച്ച് മുപ്പതാം തീയതി കാസർഗോഡ് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് ആ കേസിൽ വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധിക്ക് ശേഷം കേരളത്തിലും നമ്മുടെ രാജ്യത്ത് പല ഭാഗത്തും വിദേശ രാജ്യങ്ങളിൽ പോലും ആ കേസിൻ്റെ വെറുതെ പ്രതികളെ കുറ്റവിമുക്തരാക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് സജീവമായ ചർച്ച നടക്കുകയാണ്.
ഞാൻ സാധാരണ ഒരു മാധ്യമ വിചാരണ സത്യം പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫേസ് ചെയ്തൊരു കേസാണ് റിയാസ് മൗലവി കേസ്. കൂടുതൽ ചരിത്രത്തിലേക്ക് കടക്കണില്ല. നിങ്ങൾക്കറിയാം, എൺപത് അതായത് കാസർഗോഡ് കലാപങ്ങൾ റിപ്പീറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിലൊരു അവസാനം വരുത്തണമെന്ന നിലയിൽ കമ്മിറ്റിക്കാർ, അതായത് പള്ളി കമ്മിറ്റിയുടെ ആളുകൾ അനേകം വക്കീലന്മാരെ സമീപിച്ചു. അവസാനമാണ് എൻ്റെ ഗുരുനാഥൻ അഡ്വക്കേറ്റ് എം അശോകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയോഗിച്ചു. സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കണമെന്ന പോലീസിന്റെ ആവശ്യകത, ആ സമയബന്ധിത കുറ്റപത്രത്തിൽ കേസ് ഡയറി കൈമാറി. ഞാൻ സീനിയറോടൊപ്പം കേസ് പഠിച്ചു. സ്വാഭാവികമായിട്ടും കേസിന്റെ, അതായത് ഏത് ചാർജ് ഷീറ്റ് വരുമ്പോഴും പോലീസ് കാണാത്ത കുറേ കാര്യങ്ങൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ കാണണം, കണ്ടിരിക്കും. അത്തരം തെളിവുകളെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. അതിനുശേഷം എസ് പിയുമായിട്ട് കാസർഗോഡ് ഗസ്റ്റ് ഹൗസിൽ മീറ്റിംഗ് നടത്തി. ആ സമയത്ത് മിസ്റ്റർ കുഞ്ഞി ഉണ്ടായിരുന്നു, ഷുക്കൂർ വക്കീൽ ഉണ്ടായിരുന്നു, കമ്മിറ്റിയുടെ എല്ലാ മറ്റ് അബ്ബാസ്, ഇംതിയാസ്, മറ്റ് ഭാരവാഹികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കേസിന്റെ ട്രയൽ നടത്തി വിചാരണ ആരംഭിച്ചു. നൂറ് നൂറ് സാക്ഷികളുടെ കുറ്റപത്രം പോലീസ് സമർപ്പിച്ചതിൽ അഡീഷണൽ സാക്ഷികളടക്കം തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. ഇപ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ രാഷ്ട്രീയം കലർത്തുന്നില്ല ഒരിക്കലും, കാരണം എനിക്ക് രാഷ്ട്രീയമില്ല. പക്ഷെ ഇപ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാർ കഥ അറിയാതെ ആട്ടമാടുകയാണ്. എന്താണ് കാര്യമെന്നറിയാതെ വിധി പകർപ്പോ അല്ലെങ്കിൽ നോട്ട്സോ വാദി കാണാതെ ആട്ടമാടുകയാണ്. എട്ടാമത്തെ ജഡ്ജാണ് ഇപ്പം ഈ വിധി പറഞ്ഞ ന്യായാധിപൻ. ഈ കേസില് എനിക്കറിയാം, ഒരു കേസിന്റെ മെറിറ്റ് കംപ്ലീറ്റും മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാൻ പാടില്ല എന്നുള്ളൊരു പോളിസിക്കാരനാണ് ഞാൻ. എന്നാൽ ഈ ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേസിന്റെ മെറിറ്റ്, എൻ്റെ ലൈഫിൽ എനിക്ക് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഒരു ഒരു ട്രയൽ ലോയർ എന്നുള്ള നിലയ്ക്ക്, അതിലിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു കേസിന്റെ മെറിറ്റ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയണത്.
ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഏഴ് വർഷക്കാലവും ഒരു ഒരു പ്രതികളെയും ജയിലിൽ കിടത്തുന്ന ഒരു സിറ്റുവേഷൻ വരില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കോവിഡ് സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കോവിഡ് കാലത്ത് ഏകദേശം എല്ലാ പ്രതികൾക്കും ജാമ്യവും പരോളും അനുവദിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ കേസിൽ ഒരു ജാമ്യാപേക്ഷ വന്നപ്പോൾ അതിലും കോവിഡ് സമയത്ത് ഓൺലൈനിൽ ഓൺലൈനിലൂടെ ഞാൻ ആ ബെയില് ഒപ്പോസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഈ കേസിൽ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നുള്ള സ്റ്റാൻഡ് എടുത്തു. ജുഡീഷ്യറി അത് ആക്സെപ്റ്റ് ചെയ്തു, ജാമ്യാപേക്ഷ അതും തള്ളി. ഇനി കേസിലേക്ക് വരികയാണെങ്കിൽ മുപ്പത് മൂന്നിന് രാവിലെ ഞാനും കോടതിയിലെത്തുന്നത് ക്വസ്റ്റ്യൻ ഓഫ് സെന്റൻസിൽ മൂന്ന് പ്രതികൾക്കും, എനിക്കൊരു കമ്മിറ്റിക്കാർക്ക് ഒരുപക്ഷെ സംശയം വന്നിരിക്കാം മൂന്നാം പ്രതി ചിലപ്പം പുറത്തു പോകുമെന്ന്. പക്ഷേ ഷാജിത്ത് എന്ന് പറയുന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് അതിലൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല. അതിന് ക്വസ്റ്റ്യൻ ഓഫ് സെന്റൻസിൽ ആർഗ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ആ റൂളിംഗ് അടക്കം മാർക്ക് ചെയ്തിട്ട് ആ മാർക്കറും റൂളിംഗുമായിട്ടാണ് ഞാൻ കോടതിയിൽ. അതിനു മുമ്പേ ഞാൻ നിങ്ങൾ വിചാരിക്കും ഇതിന്റെ ഒരു ആവശ്യകതയുണ്ടോന്ന്. ഇത് ഇതാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ച നോട്ട്സ് ഓഫ് ആർഗ്യുമെന്റ്സ്. ഈ നോട്ട്സ് ഓഫ് ആർഗ്യുമെന്റ്സിൽ എനിക്ക് പരിചയമില്ല അദ്ദേഹത്തിന്. മുൻ ഞാൻ രാഷ്ട്രീയം ഞാൻ ഒന്നുകൂടി പറയാം, റിപ്പീറ്റ്, രാഷ്ട്രീയം പറയുന്നതല്ല, കാരണം എനിക്ക് രാഷ്ട്രീയമില്ല. മുൻ ഡി ജി പി അദ്ദേഹം ആസഫ് അലി, അദ്ദേഹത്തിന്റെ പേര് ആസഫ് അലി, ടി ആസഫ് അലി, അദ്ദേഹം പറഞ്ഞു അത്രേ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഒരു ആർഗ്യുമെന്റ് നോട്ട്സ് ഫയൽ ചെയ്തിട്ടുണ്ട്, പേജ് നമ്പർ നൂറ്റൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഒരു കുറ്റവും നിൽക്കില്ല, തെളിവുകളുടെ അഭാവമുണ്ട്, അല്ലെങ്കിൽ തെളിവുകൾ പോരാ എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ടി ആസിഫ്.
ഞാൻ വളരെ സ്നേഹത്തോടെ പറയട്ടെ, അദ്ദേഹത്തിന് എനിക്ക് നേരിട്ട് പരിചയമില്ല. അദ്ദേഹം ഡി ജി പി ആയി കേരള ഹൈക്കോടതിയിൽ ഇരുന്ന ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ തികച്ചും ദൗർഭാഗ്യകരം. കാരണം അങ്ങനത്തെ ഒരു ഒരു പൊസിഷനിൽ ഇരുന്ന് റിട്ടയർ ചെയ്ത ഒരാൾ ഒരു രാഷ്ട്രീയക്കാ രാഷ്ട്രീയക്കാരുടെ ചട്ടുകത്തിന്റെ പേര് നേരെ ഞാൻ പറഞ്ഞാൽ കഥ അറിയാതെ നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം. ഇതാ പേജ് നമ്പർ നൂറ്റൊന്ന്. ഈ പേജ് നമ്പർ നൂറ്റൊന്നിൽ ഞാൻ ഇത്തരം ഒരു കാര്യം എവിടെയാണ് പ്രതിപാദിച്ചത് എന്ന് നിങ്ങൾക്ക് ആർക്കും ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. പേജ് നമ്പർ നൂറ്റൊന്നിലോ അല്ലെങ്കിൽ ഈ ഈ ആർഗ്യുമെന്റ് നോട്ട്സിൽ എവിടെയോ, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആർഗ്യുമെന്റ് നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി വരെ റെക്കോർഡിന്റെ ഭാഗമായി വരുന്നതാണ്. ഈ പേജ് നമ്പർ നൂറ്റൊന്നിൽ ഞാൻ എവിടെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എവിടെയും ഈ കേസിന്റെ ആസഫ് അലി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടില്ല. ഇനി അദ്ദേഹത്തിന് ചിലപ്പോൾ ഓർമ്മക്കോ എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ട് ഒരുപക്ഷെ വേറെ ഏതെങ്കിലും ആർഗ്യുമെന്റ് നോട്ട്സ് വായിച്ചതായിരിക്കാം എന്ന് മാത്രമേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ. രാഷ്ട്രീയ, അതായത് റിയാസ് മൗലവി കേസിൽ രാഷ്ട്രീയം കലർത്തുന്നതിന് വേണ്ടി എന്റെ ദൗർഭാഗ്യവശാൽ ഈ കേസിന്റെ വിധി പറഞ്ഞത് ഇലക്ഷന്റെ സമയത്തായതിനാൽ കഥ അറിയാതെ ആട്ടമാടുകയാണ് മുൻ D G P Asaf Ali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുത്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതെന്തോ ആവട്ടെ. ഈ കേസിന്റെ മെറിറ്റിനെ കുറിച്ച്, അതായത് മെറിറ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയണില്ല.
ഒന്ന്, നിങ്ങളെല്ലാവരും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, റിയാസ് മൗലവിയുടെ റൂമിൽ നിന്നും അന്വേഷണ ഏജൻസി ഒരു ഫോണ് കണ്ടെടുത്തിരുന്നു, സിം കാർഡുകൾ കണ്ടെടുത്തിരുന്നു, കാർഡ് റീഡർ കണ്ടെടുത്തിരുന്നു, അല്ല അതല്ല, മെമ്മറി കാർഡ്. അതെന്തുകൊണ്ട് അന്വേഷണ ഏജൻസി വിദഗ്ധ പരിശോധന അയച്ചില്ല? ഈ മൊബൈൽ ഫോണോ അതുപോലെ തന്നെ സിം കാർഡോ അന്വേഷണ ഏജൻസി അയച്ചില്ല എന്നുള്ളത് ഒരു സത്യമാണ്. എന്നാൽ അതുകൊണ്ടൊരു കേസ് വെറുതെ വിടണം. ഈ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ ആസിഫിനോ അല്ലെങ്കിൽ ഈ എം എസ് എഫിന്റെ മറ്റൊരു നേതാവിനോ, മുസ്ലിം, അദ്ദേഹം എന്റെ സുഹൃത്ത് തന്നെയാണ് ഫിറോസിന്, എന്താണ് ട്വന്റി സെവൻ റിക്കവറി എന്നോ ട്വന്റി സെവൻ റിക്കവറി പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇമ്പാക്ട് എന്താണെന്നോ അറിയുമോ? ഞാൻ ഈ രാഷ്ട്രീയക്കാർ, അതായത് ഈ പറയുന്ന ആസിഫ് അലി പറയുന്നത് പോലെയോ ഫിറോസ് പറയുന്നത് പോലെയോ വെറുതെ വിളിച്ച് പറയുന്നതല്ല. ഈ കാര്യം വിസ്തരിച്ച ഞാൻ വിസ്തരിച്ചു വെച്ചാൽ ഫിറോസിനും അറിയാം, ഒരു ലോയർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഫിറോസ്. പക്ഷെ ഫിറോസിന്റെ രാഷ്ട്രീയം കളിക്കണം, അത് പോട്ടെ, അയാൾ എന്റെ സുഹൃത്തുമാണ്, അതും പോട്ടെ. അതായത് ഈ കാര്യം വിധി, അതായത് വിധി നിങ്ങൾക്ക് ഓരോ സാക്ഷികളുടെ മൊഴികളും വായിച്ചാൽ അറിയാം. ഇതേ വാദമുഖങ്ങൾ തന്നെ, ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിലും വാദം പറയുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മോട്ടീവ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഒരു ക്രിമിനൽ കേസും പോയി പോണില്ല. ചെയ്തു, എഫ് I R mark ചെയ്തു. ഈ തെളിവുകളൊക്കെ, ഇത് ഞാൻ പറയാൻ കാരണം ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന തെളിവുകളാണ്. കാരണം പോലീസ് അതിന്റെ എഫ് I R മാത്രം എടുത്തപ്പം ഞാൻ അതിലും കൂടുതൽ സഞ്ചരിച്ചു, കോമ്പൗണ്ടിങ് പെറ്റീഷനിലേക്ക് പോയി, ആ കേസിന്റെ ചരിത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവിടെ അവർ കോമ്പൗണ്ടിങ് പെറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം ജീവിക്കുന്ന തെളിവുകളാണ്. മജിസ്ട്രേറ്റ് കോടതി നിങ്ങൾ നോക്കിയാൽ മതി, എൻ്റെ പേരിൽ ഞാൻ കോപ്പി ആപ്ലിക്കേഷൻ ഇട്ടു. എന്നിട്ട് ആ കോപ്പി ആപ്ലിക്കേഷനിലെ എഫ് I R കൊണ്ടുവന്നു കോടതിയിൽ ഹാജരാക്കി കോമ്പൗണ്ടിങ് പെറ്റീഷൻ. പ്രതികൾക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ പ്രതികൾ സമ്മതിക്കുകയാണ്, തെഫ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, മോട്ടോർ സൈക്കിൾ ഞങ്ങൾ. ഇതും പോരാഞ്ഞിട്ട് ഞാൻ കേട്ടു മുസ്ലിം ലീഗിന്റെ, ഞാൻ ഞാൻ ഒന്ന് ഒരു കാര്യം കൂടി ഞാൻ പറയാം, പ്ലീസ് എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, എന്നാലും പറഞ്ഞേ പറ്റൂ. കാരണം ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്ത ആസഫ് അലിയുടെയും ഫിറോസിന്റെയും സ്റ്റേറ്റ്മെന്റിൽ ഫിറോസ് ചോദിക്കുകയാണ്, അതായത് ഹെൽമെറ്റ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുമോ? എനിക്കറിയില്ല ഇത് ഫിറോസിന് മനസ്സിലായിട്ടുണ്ടോ. പലതരത്തിലുള്ള ഹെൽമെറ്റും ഉണ്ട്, തലയിൽ മാത്രം ഇങ്ങനെ വെക്കുന്ന ഹെൽമെറ്റ് ഉണ്ട്, മുഴുവൻ മുഴുവൻ മൂടിയിട്ടുള്ള ഹെൽമെറ്റ് ഉണ്ട്. ഇത് ഇത് ചോദിക്കേണ്ടത് ഫിറോസ് അല്ല, ഇത് ചോദിക്കേണ്ടത് സാക്ഷികളോട് പ്രതിഭാഗം വക്കീലായിരുന്നു. അത് ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത കാലത്തോളം അത് ഹെൽമെറ്റ് മുഴുവൻ മൂടിയതായിരിക്കും, അല്ലെങ്കിൽ മുഴുവൻ കംപ്ലീറ്റ് തല മറച്ചതായിരിക്കും എന്നുള്ള കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുമോ? ഇല്ല. നിങ്ങളിത് പറയണം, റിപ്പോർട്ട് ചെയ്യണം, അവരുടെ പേര് നിങ്ങൾക്ക് എഴുതിയെടുക്കാം.
അജിത് കുമാർ.
അതെ, ഒന്ന്, എൺപത്തൊന്നാം സാക്ഷി അജിത് കുമാർ, രണ്ട് എൺപത്തിരണ്ടാം സാക്ഷി അമർ അമർ മൂന്ന് മൂന്ന് എൺപത്തിമൂന്നാം സാക്ഷി സന്തോഷ് നാരായണൻ, നാല് എൺപത്തിനാലാം സാക്ഷി പവൻകുമാർ പവൻകുമാർ. അല്ലാതെ ഫിറോസ് പറയുന്ന പോലെ ഏതോ ഒരു അതിലും വേറൊരു ഒരാളുടെ പേരും പറഞ്ഞു. അങ്ങനെ ഒരാളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഞാൻ വിസ്തരിച്ചിട്ടില്ല. അദ്ദേഹം വേറെ ഏതെങ്കിലും കേസിന്റെ കാര്യമായിരിക്കും പറയുന്നത്. അത് റിയാസ് മൗലവിയിൽ മിക്സ് അങ്ങനെ അങ്ങനെ സൈറ്റ് ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരാൾ സൈറ്റ് ചെയ്തിട്ട്
അതായത് ആരെങ്കിലും കൊടുക്കുന്ന നോട്ട്സ് നോക്കിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വിളിച്ചു പറയാം.
മെമ്മോ ഓഫ് എവിഡൻസ് നോക്കിയെങ്കിൽ മിനിമം അത് മനസ്സിലാവും.
അതെ, മിനിമം മെമ്മോ ഓഫ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ സാക്ഷി പട്ടികയിൽ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ സാക്ഷികളെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സാക്ഷികളെ പോലീസ്, അതായത് ബോണഫൈഡി ഉത്തമ വിശ്വാസത്തോടെ പ്രതികൾക്ക് അനുകൂലമാകും എന്ന് കരുതി അവരെ ഒഴിവാക്കി സാക്ഷി പട്ടികയിൽ കൊണ്ടുവന്നില്ല. പക്ഷേ അവരെ ചോദ്യം ചെയ്ത വൺ സിക്സ്റ്റി വൺ സ്റ്റേറ്റ്മെന്റ് എവിടെ ഉണ്ടായിരുന്നു? കേസ് ഡയറിയിൽ ഉണ്ടായിരുന്നു. ഈ വൺ സിക്സ്റ്റി വൺ സ്റ്റേറ്റ്മെന്റ് ഒക്കെ കോടതിയിൽ കൊടുത്തിട്ട് ഡിഫൻസ് ലോയർക്കും കൊടുത്തിട്ട് ഈ സാക്ഷികളെ ഞാൻ അഡീഷണൽ സാക്ഷികളാക്കി കൊണ്ടുവന്നു. ഈ എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്. അല്ലാതെ ഫിറോ ഫിറോസ് പറഞ്ഞ സാക്ഷികളൊന്നല്ല. ആർക്കാണ് വീഴ്ച എന്ന് പറയാനുള്ള ധൈര്യം രാഷ്ട്രീയക്കാർ കാണിക്കുന്നില്ല. ഞാൻ ഇങ്ങനെ വികാരഭരിതനായി സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞു നിങ്ങളോട്, ജീവിതത്തിൽ ആദ്യം ഒരുപക്ഷെ ആദ്യമായിട്ട് ഏറ്റ പ്രഹരത്തിന്റെ വേദനയാവാം, ശീലിച്ചോളും ഒരുപക്ഷെ അങ്ങോട്ടെത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ വരുമ്പം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയക്കാരനായി കോളേജിൽ നിന്നുള്ള ശീലം മാത്രമേ എനിക്കുള്ളൂ. വക്കീൽ പണി തുടങ്ങിയപ്പം ഞാൻ രാഷ്ട്രീയം കളഞ്ഞതാ. എന്നാൽ വി ഡി സതീശനെ പോലെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. ഫിറോസിനെ പോലെ എൻ്റെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. ആസഫ് അലി, എനിക്ക് അദ്ദേഹത്തിന് അറിയില്ല, പക്ഷെ എനിക്ക് അദ്ദേഹത്തിന് ബഹുമാനം ഉണ്ടായിരുന്നു. ആ ബഹുമാനം മുഴുവൻ കളഞ്ഞൊരു കാരണം പറയാം. ആസഫ് അലി വിളിച്ചു പറയുന്ന മാധ്യമങ്ങളോട് തിരിച്ചറിയൽ പരേഡ് പോലും നടത്താത്തൊരു കേസാണിത്. എന്ത് വിവരക്കേടാണ് ഇയാൾ പറയേണ്ടത്? ആസഫ് അലിക്ക് എന്താ അത്തും പുത്തുവായോ? എൺപത്തി ഒമ്പതാം സാക്ഷി അൽഫ മമ്മായി, അവർ ഓസ്തൂർ മജിസ്ട്രേറ്റ് ആണ്.
ഇപ്പൊ അവര് എറണാകുളത്ത് എറണാകുളത്ത്
നോക്കൂ, എൺപത്തൊമ്പത് ആ എവിടെ എവിടെ ആ അയ്യോ നോക്കൂ,
ജെ എസ് സി
നിങ്ങൾ വേണം ഫോട്ടോ എടുക്കാം, എടുക്കണം ഫോട്ടോ നിങ്ങൾ.
എൺപത്തൊമ്പതാണ്.
എൺപത്തൊമ്പതാം സാക്ഷി അൽഫ മമ്മായി എവിടുന്ന് കിട്ടി ആസഫ് അലിക്ക് ടി ഐ പരേഡ് നടത്തിയിട്ടില്ല എന്ന്? രാഷ്ട്രീയം പറയുമ്പോൾ എന്ത് തമ്മാടിത്തവും പറയാന്നാണോ?
അതൊക്കെ ചാനലിൽ വന്നല്ലോ പോയിന്റിലേക്ക്.
അങ്ങനെയല്ല, പോയിന്റാണ് ആളൂർ. ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോയിന്റ് തന്നെയാണ്. ഇത് പോയിന്റ് അല്ലേ? ആദ്യം കൊടുത്ത കുറ്റ ആദ്യത്തെ കുറ്റപത്രത്തിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ കുറ്റപത്രം തയ്യാറാക്കണമെന്ന് ഞാൻ തന്നെയാണ് കോടതിയോട് അപേക്ഷിച്ചത്, ഞാൻ തന്നെയാണ് കൊടുത്തത്. ഇന്നലെ വി ഡി സതീശൻ നിങ്ങളെ മുമ്പിൽ തന്നെ പറഞ്ഞല്ലോ, അതായത് എന്താ ആർ എസ് എസിന്റെ അഞ്ച് സാക്ഷികളെ ഗിവ് അപ്പ് ചെയ്തു. എവിടെ ഗിവ് അപ്പ് ചെയ്തു? എവിടെ നിന്നാണ് വി ഡി സതീശൻ മനസ്സിലാക്കിയത് ഇത്?
ഇല്ലാത്ത നുണപ്രചരണങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയ തന്ത്രത്തിന് വേണ്ടിയിട്ട്, അതായത് ഇത് സർക്കാരിനെതിരായിട്ടുള്ള അറ്റാക്കിൽ വെറുതെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വലിച്ചിഴക്കരുത് എന്നാണ് എനിക്ക് വി ഡി സതീശനോടും ആ മറ്റു നേതാക്കന്മാരോടും പറയാനുള്ളത്.
വക്കീൽ
എവിടെയാണ് വിധിപ്പകർപ്പിൽ നിലവാരമില്ലാത്ത കേസെന്നോ പ്രോസിക്യൂഷന്റെ പാളിച്ചയെന്നോ പറയുന്നത്?
വൺ വൺ സൈഡഡ് ആണെന്ന് പറയും.
എവിടെ? ഒന്ന് കാണിച്ചു തരുമോ?
അതിനകത്ത് പറയുന്നുണ്ട്.
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇത് നിൽക്കുന്ന നൂറ്റി എഴുപത് പേജുണ്ട്. നൂറ്റി എഴുപത് പേജ് വായിച്ചു നോക്കിയപ്പോൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് അങ്ങനെ പറയുന്നുണ്ട്.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം, ഒരു മിനിറ്റ്. വൺ സൈഡഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിലവാരമില്ലാത്ത എന്നല്ല.
അല്ല, വൺ സൈഡിന് മുമ്പ് ഒരു ഒരു വാക്ക് പറയുന്നത് രീതിയിലാണ് പറയുന്നത്.
ഇല്ല, ഞാൻ പറയും, ഞാൻ പറയട്ടെ സജീഷ്, പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ, ഞാൻ അത് വ്യാഖ്യാനിക്കുകയാണ്.
മനസ്സിലായത് നമ്മുടെ.
നിലവാരമില്ലാത്ത അന്വേഷണം. ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നത് ഒരു വാദത്തിന് വേണ്ടി അംഗീകരിച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നിലവാരമില്ലാത്ത അന്വേഷണം കൊണ്ട് ഒരു കേസ് വെറുതെ വിടാൻ പാടില്ല എന്ന് അനേകം സുപ്രീം കോടതി വിധികളും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധികളുമില്ലേ? വി ഡി സതീശനും മറ്റുള്ളവരും ആവർത്തിച്ച് പറയുന്ന ആ കാര്യം എവിടെയാ പറഞ്ഞിരിക്കുന്നത്? ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ നിങ്ങൾ നിങ്ങളെ പേടിച്ചിട്ട് തന്നെ ഈ ജഡ്ജ്മെന്റ് വീണ്ടും വീണ്ടും ഇന്നലെ രാത്രി ഒരു തുള്ള ഉണ്ടുറങ്ങാതെ വീണ്ടും വീണ്ടും വായിച്ചു. എന്തിനും നമ്മൾ പോലീസിനെ, എനിക്ക് പോലീസിനോടൊരു കമ്മിറ്റ്മെന്റും ഇല്ല. ഈ പോലീസ് ഓഫീസേഴ്സിനെ ഞാൻ അന്ന് കാണുന്ന ജീവിതത്തിൽ ആദ്യമായിട്ട്. എന്തിനാണ് അനാവശ്യമായിട്ട് ഒരു ഒരു അന്വേഷണ ഏജൻസിയെ മുൾമുനയിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു രാഷ്ട്രീയ പാർട്ടികൾക്ക് എലക്ഷൻ, പക്ഷെ എന്റെ എലക്ഷൻ അല്ല, അതല്ല.
അപ്പൊ അതായത് വക്കീൽ ഇപ്പൊ അപ്പീൽ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ആശയം, എന്റെ ജീവിതം എന്റെ ഫയലുകളാ. ഇവര് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതിന് വേണമെങ്കിൽ ഞാൻ പ്രത്യേക നിയമ നടപടി സ്വീകരിക്കും. ആസഫ് അലി കേൾക്കുന്നത് രാഷ്ട്രീയമല്ല പറയുന്നത്. ആലൂരിന് അറിയില്ല, എന്റെ ബാക്ക്ഗ്രൗണ്ട് ആലൂരിന് അറിയില്ലല്ലോ, അറിയില്ലല്ലോ. പറയാ, ആ വിട്ടേക്ക്. എന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയും താമ്രപത്രം കെട്ടിയ ആളും ജയിലിൽ കിടന്ന ആളുമാണ്. നിങ്ങൾ അതായത് രാഷ്ട്രീയത്തിന് വേണ്ടി special prosecutor identification parade police നടത്തിയില്ല, ടി ഐ പരേഡ് നടത്താൻ മജിസ്ട്രേറ്റിനെ കോടതിയിൽ വിസ്തരിച്ചില്ല എന്ന് വിളിച്ചു പറയുമ്പം ആലൂരിനെ പോലത്തെ ആൾക്കാർ ചോദിച്ചു ആസഫ് അലിയോട് എൺപത്തൊമ്പതാം സാക്ഷി ആരാണെന്ന് ചോദിച്ചുകൂടായിരുന്നു എനിക്ക്. അത് വേദനാജനകമാണ്. ഉള്ളത് വെച്ച് പറയാം അല്ലെ, വേദനാജനകമാണത്. അതെനിക്ക് പേഴ്സണലി എന്നെ എനിക്കെതിരല്ല. കാരണം അറിയാം, ഒറ്റ മിനിറ്റ് പ്ലീസ് കുഞ്ഞി. കാണുന്ന കേൾക്കുന്ന പബ്ലിക് പാവങ്ങൾ അവരറിയില്ല ഇത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വിസ്തരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കാരണം എന്താ, ഞാൻ മനസ്സിലാക്കി അവർക്കൊന്നും പറയാനില്ല. അപ്പൊ എന്തെങ്കിലും കളവ് വിളിച്ചു വരണം. ആ കളവ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്കെതിരായിട്ട് പറയരുത് എന്ന് മാത്രമാണ് എന്റെ അപേക്ഷ.
ഇല്ല, പോലീസിനും പിന്നെ അറിഞ്ഞും കൊണ്ട് യാതൊരു വീഴ്ചയും പറ്റിയിട്ടില്ല. പരമാവധി കേസ് പഠിച്ചിട്ട് ശിക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ അന്വേഷണവും എല്ലാ തെളിവുകളും അവർ ശേഖരിച്ചിട്ട് കോടതിയിൽ സമർപ്പി സമർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നമ്മുടെ അഭിഭാഷകനെ പറ്റിയിട്ട് കേരളത്തിൽ ഒരാൾക്കും പരാതിയില്ലാത്തൊരു അഭിഭാഷകനാണ് സീനിയർ അഡ്വക്കേറ്റ് അശോക് വക്കീൽ, എം അശോകൻ വക്കീൽ. മൂപ്പരെ ജൂനിയറാണ്. അപ്പോൾ ആ ജൂനിയർ വക്കീലും പ്രഗത്ഭനാണ്. അത് മനഃപൂർവ്വമല്ലാത്ത എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടുള്ള വന്നു പോയിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല, അത് വേറെ. അത് മാത്രം വെച്ചിട്ട് ഒരു കേസ് വെറുതെ വിടാൻ പറ്റില്ല.